കൂട്ടബലാത്സംഗത്തിൽ കൊട്ടേഷനല്ലെന്ന് പോലീസ് വ്യക്തമാക്കി. പ്രതികൾ എത്തിയത് ഗുണ്ടാപ്പിരിവ് നടത്താനെന്നും പണം നൽകാതായതോടെ കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. കൂട്ടബലാത്സംഗം കൊട്ടേഷനാണെന്ന് സ്പാ ഉടമ ആരോപിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊട്ടേഷനല്ലെന്ന് പോലീസ് കണ്ടെത്തിയത്. കേസിൽ ആറ് പ്രതികൾ പിടിയിലായിരുന്നു. തിരുവല്ലയിൽ നടന്ന കൂട്ടബലാത്സംഗത്തിൽ കൊട്ടേഷനല്ല എന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. പ്രതികൾ എത്തിയത് ഗുണ്ടാപ്പിരിവ് നടത്താനാണ് എന്നും പണം നൽകാതായതോടെയാണ് ഇത്തരത്തിൽ കൂട്ടബലാത്സംഗം ചെയ്തത് എന്നതുമാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൂട്ടബലാത്സംഗം കൊട്ടേഷനാണ് എന്നതാണ് സ്പാ ഉടമ ആരോപിച്ചിരുന്നത്. ഈ ഒരു business തർക്കമാണ് ഇതിന് കാരണം, അല്ലെങ്കിൽ കൊട്ടേഷൻ അതിന് പിന്നെ പിന്നാലെയാണ് കൊട്ടേഷൻ നൽകിയതെന്നടക്കം സ്പാ ഉടമ പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊട്ടേഷൻ അല്ല എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊട്ടേഷൻ അല്ല എന്ന് പോലീസ് കണ്ടെത്തിയത്. കേസിൽ ആറ് പ്രതികളും പിടിയിലായിട്ടുണ്ട്. തിരുവല്ല സ്പായിലെ കൂട്ടബലാത്സംഗത്തിലാണ് കൊട്ടേഷൻ അല്ല നടന്നിരിക്കുന്നത് എന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതികളെത്തിയത് ഗുണ്ടാപ്പിരിവ് നടത്താനാണെന്നും പണം നൽകാതായതോടെയാണ് ഇത്തരത്തിൽ കൂട്ടബലാത്സംഗം ചെയ്തത് എന്നതുമാണ് പോലീസ് പറയുന്നത്. Pathanamthitta തിരുവല്ല സ്പാ കൂട്ടബലാത്സംഗ കേസിലാണ് ഇപ്പോൾ കൊട്ടേഷൻ അല്ല എന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. കൂട്ടബലാത്സംഗം കൊട്ടേഷൻ അല്ല എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതികളെത്തിയത് ഗുണ്ടാപ്പിരിവ് നടത്താനാണെന്നും പണം നൽകാതായതോടെ കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കൂട്ടബലാത്സംഗം കൊട്ടേഷനാണെന്ന് സ്പാ ഉടമ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കൊട്ടേഷൻ അല്ല എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഒളിവിലായിരുന്ന രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിലായിരുന്നു. ആറ് പ്രതികളും ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒളിവിലായിരുന്ന കിരണും സജിനുമാണ് തിരുവല്ല പോലീസിന്റെ സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. ഇതോടെ കേസിൽ ഉൾപ്പെട്ട ആറ് പ്രതികളും പിടിയിലാകുന്ന സാഹചര്യമായിരുന്നു. നേരത്തെ കേസിലെ പ്രധാന പ്രതിയായ മരണം സുബിൻ എന്ന സുബിൻ അലക്സാണ്ടർ, ബെർലിൻ ദാസ്, വരുൺ കുമാർ, പ്രശോഭ് എന്നിവരെ പിടികൂടിയിരുന്നു. സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ പ്രതികളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. അതുപോലെ തന്നെ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതുപോലെ തന്നെ സ്പാകളിൽ നിന്നും മാസപ്പടി വാങ്ങൽ, ഗുണ്ടാ സംഘങ്ങളുമായുള്ള ബന്ധം തുടങ്ങിയ തിരുവല്ല സ്റ്റേഷനിലെ ചില പോലീസുകാർക്കെതിരായ ആരോപണങ്ങളിലും വകുപ്പ് തലം വകുപ്പ് തലത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ തിരുവല്ല സ്പായിലെ കൂട്ടബലാത്സംഗത്തിൽ കൂട്ടബലാത്സംഗത്തിന് കൊട്ടേഷൻ അല്ല എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതികളെത്തിയത് ഗുണ്ടാപ്പിരിവ് നടത്താനാണെന്നും പണം നൽകാതായതോടെ കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു.